Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇനി നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരുന്നുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് വീട്ടിലെ കുഞ്ഞുമക്കളെയൊക്കെ കൃഷ്ണനായിട്ടും രാധയായിട്ടൊക്കെ ഒരുക്കാം. ഞാൻ ഈ പ്രാവശ്യം അൻവിക്കുട്ടീനെ കൃഷ്ണനായിട്ട് ഒരുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ആടയാഭരണങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഉടുപ്പ് മാത്രം ഞാൻ ഈ പ്രാവശ്യം ഒന്ന് വേറെ തരത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു മേക്കപ്പും കൂടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ പുരികം വരച്ചെടുക്കുകയാണ്. വേറെ ഫൗണ്ടേഷനോ അങ്ങനെ പൗഡറോ അങ്ങനെയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് അധികമായിട്ടുള്ളൊരു മേക്കപ്പ് ഇല്ല, ജസ്റ്റ് ഒരു പുരികം വരച്ചു കൊടുക്കുകയാണ്. രണ്ട് സൈഡിലും നല്ലോണം തന്നെ കുറച്ച് കറുപ്പിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണിൻ്റെ ഉള്ളിലാണ് എഴുതി കൊടുക്കുന്നത്. കണ്ണിൻ്റെ ഉള്ളിൽ എഴുതുമ്പോൾ നല്ല നീറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്തു കൊടുത്താൽ മതി, എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ പുറത്തു കൂടെ നമ്മൾ ഐലൈനർ വെച്ചിട്ട് നല്ല നീളത്തിലൊരു വാൽക്കണ്ണും കൂടെ എഴുതി കൊടുക്കുക. പിന്നെ ഇത് പൗഡർ എടുത്തിട്ട് കുറച്ച് വെള്ളമാക്കിയതാണ്, കുറച്ചൊരു കട്ടിയിൽ തന്നെയാണ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനൊരു ഗോപിക്കുറി വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിങ്ങനെ പുരുകത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ വെള്ള കുത്തു കുത്തിട്ട് കൊടുക്കാം. മെല്ലെ മെല്ലെ ഓരോരോ കുത്തു കുത്തിട്ട് കൊടുത്താൽ മതി. രണ്ട് പുരുകത്തിൽ നിറച്ചു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ താടിയിലാണ് മോൾക്ക് പിന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് അവസാനത്തേക്കാണ് കേട്ടോ ചെയ്യുന്നത്. അത് അപ്പോൾ കാണാം നമുക്ക്. ചെറിയ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പണിയായിരിക്കും, ഈ കുത്തൊക്കെ ഇട്ടിട്ട് എടുത്ത് വരാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അവരിങ്ങനെ ഇളകി കളിക്കുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു പുരുകം വരച്ചു കൊടുത്താലും മതിയാവും. ഞാനിതിൻ്റെ ഉള്ളിൽ ഒരു ചുമന്ന ആ ഗോപിക്കുറി ഫുള്ളാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുണ്ടിലൊരു ഇത്തിരി ലിപ്സ്റ്റിക്ക് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് ഒരു ഇത്തിരി ലിപ്സ്റ്റിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ചെടുത്തിട്ട് ഒരു ബ്ലഷ് പോലെ മുഖത്തും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ടേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം ഭയങ്കര നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ എന്താ കുറേ നേരം നിൽക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാകുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതിയാവും. ഇനി അൻവിയുടെ ഡ്രസ്സാണ്. ധോത്തിയും ഒരു ടോപ്പുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ടോപ്പൊക്കെ ഇവിടെ തന്നെ അമ്മ തയ്ച്ചു തന്നതാണ്. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഈ ഒരു വർക്ക് പോലെ വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ധോത്തി മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു, അതിപ്പോഴും അവൾക്ക് പാകമാണ്. പിന്നെ വലിയൊരു മാലയുണ്ട്, ആ മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കമ്മൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചായിട്ടുള്ളൊരു മുത്തുമാലയും കൂടെ ഉണ്ടായിരുന്നു, ആ മാല ഇട്ട് കൊടുത്തു. കയ്യിൽ കുറച്ച് വളകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിലുള്ള വളകൾ കുറച്ച് തിളക്കമൊക്കെ ഉള്ള വളകളാണെങ്കിൽ നല്ല രസമുണ്ടാവും. മഞ്ഞ കളറായാലും ചുവപ്പായാലും നല്ല ഭംഗിയുണ്ടാവും. കയ്യിൽ മേലെയും കൂടെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ എന്തായാലും വാടകയ്ക്കൊക്കെ എടുക്കാനൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഒരുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. വീട്ടിലുണ്ടാക്കാനും എളുപ്പം തന്നെയാണ്. പിന്നെ കിരീടവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മയിൽപ്പീലി എല്ലാം ഉണ്ട്. ഈ താടിയിൽ ഞാൻ ചെറുതായിട്ടൊരു ഇതും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചുവന്ന കുത്തിട്ടിട്ട് അതിൽ ഫുള്ള് വെള്ള വെള്ള കുത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓടക്കുഴലും കൂടെ കൊടുത്തപ്പോൾ കറക്റ്റ് നമ്മളെ ഉണ്ണിക്കണ്ണനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ ഇങ്ങനെ ഒരുക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എങ്ങനെ ചിരിക്കാറ്?
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, thanks watching.